ഹലോ ഗൈസ്, ഇന്ന് ഒന്ന് കടപ്പുറം വരയ്ക്കും പോകാമെന്ന് വിചാരിച്ചു ഫാമിലിയായിട്ട്. കുട്ടികളുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ, അപ്പോൾ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ കാണാം, കടപ്പുറം കാണാം കേട്ടോ. ശരി, ഞമ്മ അഴീക്കോട് മുസിരീസ് ബീച്ചില്ലേ, ആ ബീച്ചിലോട്ടാണ്. ഇപ്പോൾ എല്ലാവരും വിടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. ആൾക്കാർ കുറവായിരിക്കും, എന്നാലും നമുക്ക് ചെന്ന് നോക്കാം. വരും, വീഡിയോയിലേക്ക് പോകാം.
വേണ്ട,
ബാക്കിലിരിക്കും.
ഹായ്.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ്.
ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂരിലുള്ള ഒരു ബീച്ചിൽ വന്നിരിക്കുകയാണ്. മൊനക്കൽ ബീച്ച് എന്ന് പറയും. ഇതിനെന്തെന്നാ പറയുക?
പിടിച്ചു പോവാ, അരി പിടിച്ചിട്ട് പോയാലോ?
ഗായ്സ്, നമ്മ ഫ്രണ്ട് വശം പോലീസ് നിൽക്കണ കാരണം അതിലെ വിടുന്നില്ല. അത് കാരണം അതിൻ്റെ അടുത്തൊരു ഊട് വഴിയുണ്ട്, അതിലേ കയറിയിരിക്കുകയാണ്. എല്ലാവരും ഇതിലാണ് കയറി പോവാറ്. ആ കയറി വരുന്ന വഴിയിലാണ് ഈ മുളക്കൂട് കണ്ടത്. കീരി ഓടുന്നു, കീരി ഓടുന്നു കണ്ട എന്താ ഓട്ടല്ലേ കീരിയുടെ. ഈ വഴി കൂടെ പോകാൻ പറ്റുള്ളൂ.
ഇതാണ് കേരളത്തിൻ്റെ കൊടുങ്ങല്ലൂർ ഭാഗത്തിലുള്ള മൊനക്കൽ ബീച്ച് എന്ന് പറയുന്ന സ്ഥലം. ആളുകളൊക്കെ കുറവായിട്ടുണ്ട് ഈ കൊറോണ സമയം കാരണം. അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ, നല്ല തിരക്കായിരിക്കും. എന്താ പറയല്ലേ, കൂണ്ടിൽ കിടന്ന് കിളിനെ പുറത്ത് എടുത്ത് വിട്ട എങ്ങനെ പറക്കുമോ അപ്പം അങ്ങനെയാണ് നമ്മുടെ സ്ഥിതിയൊക്കെ. നമ്മളെ അങ്ങനെ ഇപ്പോൾ വിട്ട പോലെയാണ് ഇപ്പം നമ്മൾ പറന്നുകൊണ്ടിരിക്കുന്നത്. ഐസ്ക്രീംകാരൊക്കെ എന്താ ജാളിയായി ഫോൺ സംസാരിച്ചിട്ടിരിക്കുന്നത്. എന്താല്ലേ പണ്ട് നമ്മൾ എത്ര കൊറോണ കാരണം എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. ടൂറിസ്റ്റുകളൊക്കെ മുമ്പത്തെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവർ വിഷമിക്കുന്നത്. കൊറോണ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. എങ്ങോട്ടെങ്ങോട്ടും പോകാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോയി. ഈ ഡിസൈൻ കല്ല് ഇപ്പം ചെയ്തതാണ് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒന്നും ഉണ്ടായില്ല ഇവിടെ, ഇതിപ്പം ചെയ്തതാണ്. എന്തൊരു ഭംഗിയിലെ ചെയ്ത് വെച്ചിട്ട് എന്താ കാര്യമില്ലേ, ആരാരും വരാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോയി. എല്ലാവരും ഇരിക്കണ നോക്ക്, ഒരു ഭംഗിയാണ്. ഇത് ഓരോരോ സ്ഥലത്ത് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കില്ലേ, ഇപ്പം ഉണ്ടാക്കിയതാണ്, മുന്നേ ഒന്നും ഉണ്ടാക്കിയതല്ല. മുന്നേ ഉണ്ടായില്ല. പിന്നെ പഴയ സാധനങ്ങളൊക്കെ അപ്പുറത്താണ് തോന്നുന്നത്.
ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാണ്. ഐസ്ക്രീം വേണം അത്ര, ഐസ്ക്രീം. കുട്ടികളെ ഇതേപോലെ കൂട്ടിയിട്ട് വരുമ്പോൾ വല്ലതും ചോദിച്ചെങ്കിൽ മേടിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടാ. അല്ലെങ്കിൽ അവർ നമ്മളെ പിടിച്ച് തിന്നാളയും. അതാണ് കണ്ട.
ഐസ്ക്രീം വേണ്ട, ആ chocolate ice cream.
Okay okay okay.
മറ്റേ ഈ കോലിന്റെ
60 രൂപ, 60 രൂപ മിക്സ് 60 രൂപ.
വാനില ഐസ്ക്രീം ഉണ്ടാ?
മക്കൾക്ക് ഏതാണ് വേണ്ടത്? ഒരു പേപ്പർ കൊണ്ടാണ്.
വാനില.
ബട്ടർ സ്കോച്ച് അല്ലേ?
നിനക്കെന്താ വേണ്ടത്?
എനിക്ക് മറ്റേ ഈ ഐസ്ക്രീം
മക്കൾ എന്തൊക്കെയാണ് കൂടുതൽ? എന്തൊക്കെയാണ്?
എനിക്ക് ഈ ഐസ്ക്രീം മാത്രം മതി.
കോൺ ടോപ്പ് മൂന്നെണ്ണം അല്ലേ? അല്ല, നാലിലൊരു ഒരു കോൺ ടോപ്പ്.
അങ്ങനെ പിള്ളേർ നമ്മളെ ഐസ്ക്രീം മേടിക്കാൻ വെച്ച്. ആ നല്ല രസമുണ്ട്. നിങ്ങൾക്ക് വേണം ഐസ്ക്രീം?
ഇതാണ്.
നിങ്ങൾക്ക് ഇവിടത്തേണാ?
വണ്ടി പാർക്കിംഗ്, വണ്ടി പാർക്കിങ്ങിലുള്ള.
അതല്ലേ. ഇപ്പം ആൾക്കാരനൊന്നും ഇവിടെ അധികം വീടുന്നില്ല അല്ലേ? ആൾക്കാരനെ അധികം വീടലില്ല അല്ലേ?
ആൾക്കാർ വിടണെന്ന് പറഞ്ഞാ മറ്റേ രോഗമുള്ളതിന്റെ അല്ലേ?
അതല്ലേ. അപ്പം ഇവിടെ അഴീക്കോട് ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇക്കാൻ്റെ അടുത്ത് നിന്ന് ഐസ്ക്രീം മേടിക്കണം കേട്ടോ.
വ്യവസായമില്ല.
ആ അത്താണിയില്ലേ, അത്താണിൻ്റെ അവിടെ.
ആ ആ ആ.
ഗായ്സ്, ഫാമിലിയോടെ വരുമ്പോൾ കുട്ടികളെയും കൂടിയിട്ടൊക്കെ വരുമ്പോൾ കയ്യിൽ കാശ് കരുതിക്കോളി. ഇല്ലെങ്കിൽ അതാ എന്നെ ഇട്ട് ഭ്രാന്താക്കുകയാണ് ഇവർ രണ്ടാൾ. ഭയങ്കര പടാപ്പാട് പെടുത്തുകയാണ് ഇവർ രണ്ടാൾ. പട്ടം മേടിച്ചതാ, ഐസ്ക്രീം മേടിച്ചതാ. ഒരാൾ കണ്ടോ വലിച്ചിട്ട് പോവാണ് എന്നെ. പിന്നെ അസമയം നിങ്ങൾക്ക് എടുത്തു കാണിക്കാമെന്നാണ് വിചാരിച്ചത്. നോക്കിയാൽ അവിടെ പോലീസിൻ്റെ ഭയങ്കര ചെക്കിംഗ് ആണ്. എല്ലാവരും വന്നിട്ട് എല്ലാവരും പോകാൻ പറയാണ് എല്ലാവരിനോടും. അത് കാരണം അസമയം എടുക്കാമെന്നാണ് വിചാരിച്ചത്.
ഇത് ഇവിടുത്തെ ട്രാക്കാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഓടിക്കാൻ. നമ്മ റോട്ടിൽ ഓടിക്കണേക്കാളും നമ്മളിപ്പോൾ റോട്ടിൽ ബൈക്കും കാറൊക്കെ ഓടിക്കും. മണലിന്മേൽ ഓടിക്കണത് ഭയങ്കര റിസ്ക് അല്ലേ? അപ്പോൾ അതുപോലത്തെ ഒരു ട്രാക്കാണ് മണലിന്മേൽ ഓടിക്കണത്. നല്ല രസമാണ്. ഞാൻ പോയ മുറിയൊക്കെ വന്നിട്ടുണ്ടായി, അപ്പോൾ ഓടിച്ചിട്ടുണ്ടായി. ഇപ്പോഴല്ല കേട്ടോ, കൊറോണേൻ്റെ മുമ്പായിട്ട്. ഇപ്പോഴൊന്നും വന്നിട്ടില്ല, ഈ ഇടയിലൊന്നും വന്നിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ. നല്ല രസമാണ്, കുഴപ്പമില്ല. നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും മണലിന്മേൽ ഓടിക്കണത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് അവർ, അടിപൊളിയാണ്. പാർക്കാണ് ഇത്, കുട്ടികൾക്ക് കളിക്കുന്ന ഒരു പാർക്കാണ്. ആൾക്കാരൊക്കെ വിടാത്ത കാരണമാണ്, ഇല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ. കുട്ടികളുടെ കളിയായിരിക്കും. ടോക്കൺ എടുക്കണം, പൈസയുണ്ട്. നല്ല ഭംഗിയാണ്. എടാ മോനെ, പാർക്കിൻ്റെ ഉള്ളിൽ പോകണല്ലേ? നല്ല ഭംഗിയുണ്ട് അല്ലേ? ടയറ് കളറൊക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ട് ഒരു ഡിസൈൻ ആയിട്ടുണ്ട്, അടിപൊളിയായി. എല്ലാവരും അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വണ്ടി ഓടിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ല നല്ല ഇഷ്ടപ്പെടും. ഈ സ്ഥലത്ത് നമ്മ അടിപൊളിയാണ് വന്നിരിക്കാൻ, കുറച്ച് കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്. പിന്നെ ഒന്നാമത്തത് ലവേഴ്സായിട്ടും ഫാമിലിയായിട്ടും വരുന്നവർക്കൊക്കെ ഈ കടലൊക്കെ പോയി നോക്കിയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു തണലത്തിരുന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടിരിക്കാൻ നല്ല അടിപൊളിയാണ്. നല്ല രസം, നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾക്ക് സപ്പോർട്ട് തരണം. സപ്പോർട്ട് തരാതെ പോകരുത്.